നമസ്കാരം. Biju Cherian Manaleth, the intuitive wisdom mastermind. പന്ത്രണ്ട് യൂണിവേഴ്സൽ ലോസില് മൂന്നാമത്തെ ലോ എന്ന് പറയുന്നത് ലോ ഓഫ് കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ സാദൃശ്യ നിയമം എന്നുള്ളതാണ്. ഏഴാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, കസ്റ്റമറുടെ സംതൃപ്തി, ഉപഭോക്താവിന്റെ സംതൃപ്തി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്. പലപ്പോഴും നമുക്കറിയാം, കച്ചവട സ്ഥാപനങ്ങളിൽ വരുന്ന കസ്റ്റമേഴ്സും ചോയ്സ് ഉണ്ട്. അവർക്ക് ഏത് കടയിലേക്കാണ്, ഏത് ബ്രാൻഡാണ് തിരഞ്ഞെടുക്കേണ്ടത്, എവിടെയാണ് അവർ പർച്ചേസിന് പോകേണ്ടത്, ഇതിനെപ്പറ്റി പണ്ടത്തെ കസ്റ്റമേഴ്സിനേക്കാൾ ഇന്നത്തെ കസ്റ്റമേഴ്സിന് നല്ല ധാരണയുണ്ട്. അപ്പം ഈ വരുന്ന കസ്റ്റമേഴ്സിനെ, അല്ലെങ്കിൽ നമ്മൾക്ക് ലഭിക്കുന്ന കസ്റ്റമേഴ്സിനെ, ഉപഭോക്താക്കളെ, അവരെ നല്ല രീതിയിൽ സാറ്റിസ്ഫൈ ചെയ്ത് വിടുക എന്നുള്ളത് നമ്മുടെ ഒരു അടിസ്ഥാന പ്രമാണമായി വെച്ചിരിക്കേണ്ടതാണ്. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും മികച്ച സേവനം കൊടുക്കുകയും അവരുടെ പ്രശ്നങ്ങളെ റൂട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ട് അതിനുള്ള സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുവാൻ നമ്മുടെ സെയിൽസ് ടീമിനെ, സെയിൽസ് പ്രൊഫഷണൽസിനെ, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിൽ നമ്മോടൊപ്പം പ്രവർത്തിക്കുന്ന എല്ലാവരെയും പറഞ്ഞ് പഠിപ്പിക്കുവാൻ നമുക്ക് ബാധ്യതയുണ്ട്. സേവനത്തിലും ഊന്നൽ കൊടുക്കുന്നതോടൊപ്പം തന്നെ കസ്റ്റമറുടെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് പരിഗണിക്കുവാനും റൂട്ടിലിറങ്ങി അത് മനസ്സിലാക്കുവാനും അതിന് വേണ്ടതായിട്ടുള്ള റെമഡീസ് പറഞ്ഞു കൊടുക്കുവാനും സെയിൽസ് പേഴ്സണാലിറ്റീസിനെ, സെയിൽസ്മെനിനെ, നമ്മുടെ സെയിൽസ് ഫോഴ്സിനെ നമ്മൾ തയ്യാറാക്കി നിർത്തണം. നമ്മുടെ വിൽപ്പനയിൽ ഈ സാദൃശ്യ നിയമം അല്ലെങ്കിൽ ലോ ഓഫ് കറസ്പോണ്ടൻസ് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അത് മാർക്കറ്റ് ഡൈനാമിക്സ് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഒരു ജനറൽ പോയിന്റ് ഓഫ് വ്യൂ, വ്യക്തിയുടെ ആവശ്യമല്ല, അത് കൂട്ടായിട്ടുള്ള ആവശ്യമായിട്ട് പരിഗണിക്കുക. കസ്റ്റമറുടെ മാത്രം ആവശ്യം ആയിട്ട് പരിഗണിക്കാതെ അതൊരു കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഒരു കച്ചവടം നടന്നു പോകുന്നത്. ആ ഒരു നിയമം കൃത്യമായിട്ട് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ ലോ ഓഫ് കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ സാദൃശ്യ നിയമം നമ്മുടെ ബിസിനസ്സിനെയും സെയിൽസിലെയും വളരെയധികം എഫക്റ്റീവായിട്ടും നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. ലോ ഓഫ് കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ സാദൃശ്യ നിയമം നിങ്ങളുടെ ബിസിനസ്സിലും സെയിൽസിലും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. ലോ ഓഫ് കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ സാദൃശ്യ നിയമം നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങളുടെ സെയിൽസിലും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്കത് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതുന്നു. മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടും വരേക്കും നന്ദി, നമസ്കാരം.